ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ ഫീഡ്ബാക്ക് വീഡിയോ ഓഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരു ഡിഗ്രി എടുക്കണമെന്ന് കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതങ്ങനെ മനസ്സിനുള്ളിൽ മൂടി വെച്ചിരിക്കുകയായിരുന്നു. ഒരു ദിവസം വെറുതെ ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് learnwise ഒരു അഡ്വർടൈസ്മെൻറ്റ് കണ്ടത്. learnwise വഴി നമുക്ക് IGNOU ഡിഗ്രി എടുക്കാം, ഡിഗ്രി പഠിക്കാൻ learnwise നിന്ന് നമുക്കെല്ലാ സഹായവും കിട്ടും, ക്ലാസ്സസും നോട്ട്സും എല്ലാം കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനൊന്ന് learnwise ടീമിനൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ അവരെനിക്ക് എല്ലാ ഇൻഫർമേഷൻസും പറഞ്ഞു തന്നു. അത് കേട്ടത് പ്രകാരം എനിക്ക് തോന്നി ശരി, അപ്പോൾ ജോയിൻ ആയേക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണെങ്കിൽ അന്നായിരുന്നു last date, first sem join ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് അന്നായിരുന്നു, മാർച്ച് ഇരുപത് എന്ന് പറഞ്ഞിട്ട്. ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വളരെ ധൃതിയിൽ അഡ്മിഷനൊക്കെ എടുത്ത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ അസൈൻമെൻറ്റൊക്കെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ഐഡിയയും കിട്ടിയില്ല. പിന്നെ എൻ്റെ മെൻറ്ററായ ഹിബ മാം എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. മാമിൻ്റെ സഹായത്തോടു കൂടി തന്നെ എനിക്ക് നന്നായിട്ട് സമയത്തിന് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനും പിന്നെ ക്ലാസ്സുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്ക്. പിന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, അതുല്യ മാമിൻ്റെ ക്ലാസ്സൊക്കെ സെം വണ്ണിൽ അടിപൊളി ക്ലാസ്സുകളായിരുന്നു. അങ്ങനെ ഞാൻ വളരെ ധൃതി പിടിച്ച് എല്ലാം എല്ലാം പഠിച്ച് എങ്ങനെയൊക്കെയോ സമയത്തിനെല്ലാം തീർത്ത് ഫസ്റ്റ് സെമ്മ് നല്ല മാർക്കോടെ തന്നെ പാസ്സായി. ഇപ്പോൾ സെക്കൻഡ് സെമ്മാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് സെമ്മിലെന്ന് പറയുകയാണെങ്കിൽ രഞ്ജുഷ മാമിൻ്റെ ക്ലാസ്സുകൾ വളരെ അടിപൊളിയാണ്. പിന്നെ നമ്മളുടെ ഈ റിവിഷൻ ക്ലാസ്സസ് എടുക്കുന്നതും അതെല്ലാം നല്ല ക്ലാസ്സുകളാണ്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ learnwise നല്ലൊരു സപ്പോർട്ടിങ് ആണ് സ്റ്റുഡൻസിന് കൊടുക്കുന്നത്. ഇങ്ങനൊരു സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് IGNOU ഈ കോഴ്സ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ യാതൊരുവിധ സപ്പോർട്ടും ഇല്ലാതെ IGNOU കോഴ്സ് ചെയ്യുക എന്നുള്ളത് നമുക്ക് തീരെ വിശ്വസിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഞാനിതിനു മുമ്പ് ഒരിക്കൽ IGNOU ജോയിൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിമൂന്ന് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ബി എസ് സി ഫിസിക്സിന് ഞാൻ ജോയിൻ ചെയ്തതാണ്. പക്ഷെ ആ സമയത്ത് പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെയും പ്രാക്ടിക്കൽ ക്ലാസ്സിനൊന്നും അവരെനിക്ക് ശരിക്കും ഇൻഫർമേഷൻ തരാതെയും അങ്ങനെയൊക്കെ ആയിട്ട് എൻ്റെ ആ ഒരു ബി എസ് സി ഫിസിക്സ് പഠനം അവിടെ ഡിസ്കണ്ടിന്യൂ ആയിപ്പോയി. പിന്നെ ഞാനാണെങ്കിൽ ഇപ്പോൾ bba ആണ് എടുത്തിരിക്കുന്നത്. bba എന്താ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് പ്രാക്ടിക്കൽ ഇല്ല, പിന്നെ അതൊരു പ്രൊഫഷണൽ ഡിഗ്രിയും കൂടി ആയതുകൊണ്ട് അത് കുറച്ചും കൂടി നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ bba എടുത്തിരിക്കുന്നത്. learnwise തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. learnwise ഹെൽപ്പോട് കൂടി IGNOU എനിക്ക് ഡിഗ്രിയും പി ജിയും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വളരെയധികം വളരെയധികം എന്താ പറയുക വിശ്വാസമുണ്ട്. എന്നെ പഠിക്കാൻ എല്ലാ വിധത്തിലും ഹെൽപ്പ് ചെയ്യണ learnwise ഒരുപാട് നന്ദി.